കേരളത്തിലെ, പ്രത്യേകിച്ച് വടകരയെ എന്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരി സഹോദരന്മാർക്കും നമസ്കാരം. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ രാജ്യം തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. നാളിതുവരെ നടന്ന തെരഞ്ഞെടുപ്പിനും ഇത്തവണ നമ്മൾ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്ന തെരഞ്ഞെടുപ്പിനും ഏറെ വ്യത്യാസമുണ്ട്. നമ്മൾ വോട്ട് ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തെ ഇന്ത്യയിൽ തന്നെ നിലനിർത്താൻ കൂടിയാണ്. ആ പോരാട്ടത്തിൽ പ്രധാന കണ്ണിയാകാൻ പോകുന്ന നേതാക്കളിൽ ഒരാളാണ് വടകരയിൽ നിന്ന് മത്സരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥി എന്റെ പ്രിയപ്പെട്ട സഹോദരി ശ്രീമതി കെ കെ ശൈലജ. ലോകം പകച്ചു നിന്ന കാലത്ത് പോലും കരുത്തും നേതൃപാടവവും തെളിച്ച നേതാവാണ് ശ്രീമതി കെ കെ ശൈലജ. വടകര മണ്ഡലത്തിന് തൊട്ടടുത്ത് കോഴിക്കോട് ജില്ലയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നിപ്പ വൈറസ് ആക്രമണം ഉണ്ടായപ്പോൾ ഓഫീസിലിരുന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകുകയല്ല അന്ന് സംസ്ഥാന ആരോഗ്യമന്ത്രിയായിരുന്ന ശ്രീമതി കെ കെ ശൈലജ ചെയ്തത്. കോഴിക്കോടിൽ ക്യാമ്പ് ചെയ്തു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അവശ്യമരുന്നുകൾ എത്തിച്ചു. മാതൃകാപരമായി പ്രവർത്തിച്ചു. ഇതിലും മികച്ചതായിരുന്നു കോവിഡ് കാലത്ത് ആരോഗ്യമന്ത്രി എന്ന നിലക്ക് ശ്രീമതി കെ കെ ശൈലജയുടെ പ്രവർത്തനം. കോവിഡ് നിയന്ത്രണത്തിൽ കേരളം രാജ്യത്തിന് മാതൃകയായിരുന്നു. അതിന് വഴിവെച്ചതും ശ്രീമതി ശൈലജയുടെ നേതൃത്വവും തന്നെയാണ്. പാർലമെന്റിന് അകത്തും പുറത്തും ശബ്ദം ഉയർത്താൻ കെ കെ ശൈലജയെ പോലെ പോരാട്ടത്തിൽ പലരാക്ക നേതാക്കൾ നമുക്ക് വേണം. ശ്രീമതി കെ കെ ശൈലജയ്ക്ക് ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ശ്രീമതി കെ കെ ശൈലജയ്ക്ക് ഒരായിരം.